ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Sree. ചാനലിലേക്ക് സ്വാഗതം. ടിപ്സിലേക്ക് പോകുന്നതിന് മുമ്പ് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇന്നത്തെ ടിപ്സിലാദ്യം വറ്റൽ മുളക് ഉണക്കിപ്പൊടിക്കുമ്പോൾ പകുതി കാശ്മീരി മുളകും പകുതി സാധാരണ മുളകും എടുത്താൽ അതിൻ്റെ ഗുണങ്ങൾ തമ്മിൽ ബാലൻസ് ചെയ്യാൻ പറ്റും. കാശ്മീരിക്ക് നിറം കൂടുതലും സാധാരണ മുളകിന് എരിവ് കൂടുതലുമാണ്. അപ്പോൾ മുളക് പൊടിയുടെ അളവ് കറക്റ്റ് മനസ്സിലാക്കിയാൽ സെപ്പറേറ്റ് ആയി ഇടേണ്ട ആവശ്യം വരില്ല. എരിവില്ല എന്നതൊഴിച്ചാൽ ഗുണം കൂടുതൽ കാശ്മീരി മുളകിനാണ്. അതുകൊണ്ട് അത് കൂടുതലെടുത്താലും കുഴപ്പമില്ല. ഇനി മുട്ട പുഴുങ്ങുമ്പോൾ എത്ര മുട്ടയുണ്ടോ അത്രയും മുട്ട നിറഞ്ഞു നിൽക്കുന്ന ചെറിയ പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. മുട്ട മുങ്ങും വരെ വെള്ളം ഒഴിക്കാവൂ. ഇത് സമയവും ലാഭിക്കാം, ഗ്യാസും ലാഭിക്കാം. വലിയ പാത്രവും കൂടുതൽ വെള്ളവും എടുത്താൽ പാത്രം ചൂടാവാനും വെള്ളം തിളയ്ക്കാനും സമയവും ഗ്യാസും കൂടുതൽ വേണം. അതുപോലെ ഇതൊന്ന് തിളച്ചാൽ അടച്ച് ഓഫ് ചെയ്തിട്ടിരുന്നാൽ മതി. തണുക്കുമ്പോൾ കറക്റ്റ് പാകത്തിനാവും. അടുത്തത് മുട്ടക്കറിക്ക് സവാള വഴറ്റി കറി ലാസ്റ്റ് കുഴഞ്ഞു വരുന്നില്ല എങ്കിൽ ഒരല്പം സോഡാപ്പൊടി ഇടുക. ഒരു നുള്ളിട്ടാൽ മതി. കൂടിയാൽ എല്ലാം കൂടി പേസ്റ്റായി പോവും. ഒട്ടും കറിക്ക് മയമില്ലെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി. അടുത്തത് nallenna അല്ലെങ്കിൽ ellenna യുടെ ഉപയോഗം നോൺ സ്റ്റിക്ക് വന്നതോടെ ഇല്ലാതായി. നോൺ സ്റ്റിക്ക് ആയാലും നമ്മൾ ദോശ ചുടുമ്പോഴും ഓംലെറ്റ് ഉണ്ടാക്കുമ്പോഴുമൊക്കെ അല്പം nallenna പാനിൽ തടവിയാൽ അത് ശരീരത്തിന് വളരെ നല്ലതാണ്. സ്കിന്നിന് തിളക്കം കൂട്ടാനും രക്തശുദ്ധിക്കുമൊക്കെ nallenna വളരെ നല്ലതാണ്. ട്രിവാൻഡ്രം സൈഡിലെ പെൺകുട്ടികളെ ഫസ്റ്റ് മെൻസ്ട്രേഷൻ ടൈമിൽ nallenna കുടിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമല്ല. എന്തായാലും അച്ചാറിടുന്നതെങ്കിലും സ്ഥിരം നല്ലെണ്ണയിൽ തന്നെ ആക്കാൻ ശ്രമിക്കുക. അടുത്തത് അപ്പത്തിന് അരി അരയ്ക്കുമ്പോൾ എന്തൊക്കെ ചേർത്തിട്ടും മാവ് പതഞ്ഞു പൊങ്ങുന്നില്ലെങ്കിൽ ഒരല്പം ഉഴുന്നുകൂടെ ചേർക്കുക. അതായത് ഒരു ഗ്ലാസ് അരിക്ക് അഞ്ചോ ആറോ ഉഴുന്ന് ചേർത്താൽ മതി. ഇത് ഞാൻ അരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്സ് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.